ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ ഒത്തുചേരൽ സൗഹൃദ സദസ്സ് സംഗമം ഹാളിൽ വെച്ച് നടന്നു. 90 വയസ്സിനടുത്ത് പ്രായമുള്ളവർ മുതൽ കഴിഞ്ഞ വർഷം വിരമിച്ചവർ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള അധ്യാപക അനധ്യാപകരാണ് സൗഹൃദ സദസ്സിൽ പങ്കെടുത്തത്. വിരമിച്ച ശേഷം വ്യക്തി ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയാലും സഹപ്രവർത്തകരുമായുള്ള സൗഹൃദം നിലനിർത്തുകയാണ് സൗഹൃദ കൂട്ടായ്മയിലൂടെ ലക്ഷ്യമിടുന്നത്. 80 വയസ്സ് കഴിഞ്ഞ മുൻ പ്രധാന അധ്യാപകൻ അപ്പു മാസ്റ്റർ, മുൻ ഹെഡ്മിസ്ട്രസ് റൂബി, LP school മുൻ പ്രധാനാധ്യാപിക വത്സല, വാസന്തി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ഇ അപ്പു മാസ്റ്റർ, രാധ ടീച്ചർ, ശ്രീദേവി, ഹരിദാസ്, റൂബി, വത്സല എന്നിവർ പ്രസംഗിച്ചു.
എന്നേക്കാൾ മുമ്പ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് പോയ അപ്പു മാഷ്ക്കും ബാക്കി എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്കും ഇപ്പോൾ ഞാൻ പോന്നതിന് ശേഷം അവിടെ വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്ത എല്ലാവർക്കും ഞാൻ ഒരു നിങ്ങളിവിടെ വന്ന് ഇതിൽ പങ്കെടുത്തതിന് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു പ്രത്യേക ഒരു പ്രസംഗം പലപ്പോഴും നാഷണൽ സ്കൂളിലും അതൊക്കെ പറയാത്ത ഞാൻ എനിക്കിപ്പോൾ അങ്ങനെ നന്നായിട്ട് നിങ്ങളോടൊന്നും എന്തെങ്കിലും സംസാരിക്കാനുള്ള മാനസിക അവസ്ഥ ഇല്ല. അതുകൊണ്ട് ദയാപൂർവം എൻ്റെ അപേക്ഷ സ്വീകരിച്ച് ഞാൻ നിങ്ങൾ വന്നതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു.
എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.